ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു സെയിൽ വീഡിയോ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ മുൻപായിട്ട് നമ്മൾ ലാസ്റ്റ് സെയിൽ ചെയ്ത പ്ലാന്റ്സിൻ്റെ പാക്കിങ്സൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന സമയത്ത് നിങ്ങൾക്കറിയാം എത്ര ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാനിങ്ങനെയൊരു ക്ലിപ്പ് ഇതിൻ്റെ മുന്നേ ആയിട്ട് ആഡ് ചെയ്യുന്നത്. ഇത് നമുക്ക് ബൾക്കായിട്ടുള്ളൊരു ഓർഡർ കിട്ടിയതായിരുന്നു. അപ്പോൾ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വലിയൊരു ബോക്സ് തന്നെ എടുത്തത്. അത് കർണാടകയിലേക്കുള്ളൊരു ഓർഡറായിരുന്നു. അപ്പം നല്ല ബോക്സിൽ തന്നെ അയച്ചിട്ടില്ലെങ്കിൽ പാക്കിങ്ങൊക്കെ ചിലപ്പോൾ ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അത്രയും വലിയൊരു ബോക്സ് തന്നെ എടുത്തത്. പിന്നെ ഇത് നെക്സ്റ്റ് ഓർഡറായിരുന്നു. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഒരുപാട് പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്നും ചെടികൾ വാങ്ങിച്ചിട്ടുണ്ട്. ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സെയിൽ വീഡിയോയിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്ലാന്റുകൾ തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാനിതാ കണ്ടില്ലേ, ഇത്രയും നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നിങ്ങൾക്ക് അയക്കുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ക്ലിപ്പും കൂടെ ഈ ഒരു സെയിൽ വീഡിയോയുടെ മുന്നിലായിട്ട് ഇട്ടിരിക്കുന്നത്. ഇത് സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്നില്ല. അപ്പോൾ സെയിൽ വീഡിയോയുടെ മുന്നേ ആയിട്ട് ഇട്ടാൽ എന്തായാലും നിങ്ങളിതുകൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് ലഭിക്കുന്ന പ്ലാന്റുകൾ എങ്ങനെയായിരിക്കുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ക്ലിപ്പിംഗ് ഇതിൻ്റെ മുന്നേ ആയിട്ട് ആഡ് ചെയ്തത്. ഇതൊക്കെ കണ്ടോ, പെന്നിവേർട്ട് പ്ലാന്റ് ആണ്. ഇതൊക്കെ ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്നും വാങ്ങിച്ചിരിക്കുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ ഇതാ ഈ ഒരു വെറൈറ്റി കലാത്തിയ. ഈ ഒരു കലാത്തിയ ഇപ്പോൾ ഓൾമോസ്റ്റ് എൻ്റെ കയ്യിൽ നിന്നും കഴിയാറായി. ഇനി ഒന്നോ രണ്ടോ പീസ് കൂടിയൊക്കെ ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ ഈ ഒരു ഗ്രാസ് വെറൈറ്റി പ്ലാന്റ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പ്ലാന്റുകളെല്ലാം കൂടെ ഒരു നനഞ്ഞ പേപ്പറിൽ ഫോൾഡ് ചെയ്ത് വെക്കും. അതിൻ്റെ മണ്ണോട് കൂടിയിട്ട് ഫോൾഡ് ചെയ്ത് വെക്കും. എന്നിട്ട് ചെറുതായിട്ടൊന്ന് നനയ്ക്കും. അതിനുശേഷം ഒരു പ്ലാസ്റ്റിക് കവറിലൂടെ അത് കെട്ടി വയ്ക്കും. ഇല്ലെങ്കിൽ നമ്മൾ ആ വാട്ടർ ലീക്കായിട്ട് നമ്മുടെ പാക്ക് ചെയ്യുന്ന കാർഡ്ബോർഡ് ബോക്സ് നനഞ്ഞിട്ട് ബോക്സ് പൊളിയാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ടാണ് നമ്മൾ കാർഡ്ബോർഡ് ബോക്സിലേക്കാക്കി പാക്ക് ചെയ്യുന്നത്. ജസ്റ്റ് ഒരു എയർ ഹോൾ കൂടെ നമ്മൾ ഇട്ട് കൊടുക്കും, എയർ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ പാക്ക് ചെയ്തിട്ട് ചെടികൾ അയക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ചെടികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേതായി ഒരു മിനിയേച്ചർ വെറൈറ്റി സിങ്കോണിയം പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഒരുപാട് തൈകൾ പെട്ടെന്ന് തന്നെ വരുന്നൊരു പ്ലാന്റ് കൂടിയാണിത്. കണ്ടില്ലേ, ഒരു ഗ്രീനും സെൻറ്ററിലായിട്ടൊരു പിങ്ക് ഷെയ്ഡും കൂടിയാണ് വരുന്നത്. ഒരു മിനിയേച്ചർ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. ബുഷായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ ഒരു റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതും ഒരു മിനിയേച്ചർ വെറൈറ്റി സിങ്കോണിയം തന്നെയാണ്. ഇതിൻ്റെ ലീഫ് നല്ല ഭംഗിയാണ് കാണാൻ. ഒരു ഗ്രീനും വൈറ്റും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ആ ഒരു ഷെയ്ഡ് കാണാനായിട്ട്. ഇതിൻ്റെയും ആ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 25 രൂപ തന്നെയാണ് വരുന്നത്. പെട്ടെന്ന് തന്നെ ബുഷായിട്ട് വരുന്ന ഒരു ടൈപ്പ് സിങ്കോണിയം കൂടെയാണിത്.
ഈ ഒരു രണ്ട് വെറൈറ്റി സിങ്കോണിയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് നമ്മുടെ ഡിഫൻ ബാച്ചയുടെ ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ്. കണ്ടില്ലേ, സെൻറ്ററിൽ വൈറ്റും സൈഡിലായിട്ട് ഡാർക്ക് ഗ്രീനുമാണ് വരുന്നത്. ഇതിൻ്റെതായി ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ഡിഫൻ ബാച്ചിയാണിത്. പിന്നെ ഇതിൻ്റെ ചെറിയ തൈകളും നമുക്ക് അവൈലബിൾ ആണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായി ഒരു അഗ്ലോണിമയുടെ റെഡ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ഇതൊക്കെ ഞാൻ ഏത് സെയിൽ വീഡിയോയിലിട്ടാലും എല്ലാം സെയിലാവുന്നൊരു പ്ലാന്റാണിത്. അപ്പോൾ ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അടുത്ത പ്ലാന്റ് ഇതായി ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അത്യാവശ്യം റേറ്റുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. നഴ്സറിയിലൊക്കെ നല്ല റേറ്റുള്ളൊരു വെറൈറ്റി ഫിലോഡെൻഡ്രോൺ ആണിത്. പിന്നെ അടുത്ത പ്ലാന്റ് ഡ്രസ്സീനയുടെ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു ഡ്രസ്സീനയാണ്. ഇതിന് 20 രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ലീഫിൻ്റെ കളറ് കാണാൻ നല്ല ഭംഗിയാണ്. ഡാർക്ക് മെറൂൺ കളറാണ് ലീഫിന് വരുന്നത്. പിന്നെ അടുത്ത പ്ലാന്റ് ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല റേറ്റ് വരുന്നൊരു പ്ലാന്റ് കൂടിയാണ്. നമുക്ക് ക്രീപ്പിംഗ് ഒക്കെ ആയിട്ട് ഫ്രണ്ടിൽ പോട്ടിൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇൻഡോറിലും ഔട്ട്ഡോറിലും നമുക്ക് സെറ്റ് ചെയ്യാം. ഇതിൻ്റെ ലീഫിൻ്റെ ഒരു ഷേപ്പും ഇതിൻ്റെ ഒരു കളറും നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ സ്റ്റെമ്മിൻ്റെ കളറ് നല്ല മെറൂൺ കളറായിരിക്കും. അടുത്തത് സിങ്കോണിയത്തിൽ ചോക്ലേറ്റ് സിങ്കോണിയം വെറൈറ്റിയാണ്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അല്ലേ, ഈ ഒരു പിങ്ക് ഷെയ്ഡായിരിക്കും. അടുത്തത് അഗ്ലോണിമയുടേതായി ഈ ഒരു വെറൈറ്റി പ്ലാന്റാണ്. ഗ്രീനും സിൽവറുമാണ് ഷെയ്ഡ് വരുന്നത്. നല്ല വലിയ തൈകളാണ് നമുക്കിപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു കലാത്തിയ വെറൈറ്റിയാണ്. ഇതിന് 60 രൂപയാണ്. ഇതാ റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. കലാത്തി എപ്പോഴും നമ്മൾ ഷെയ്ഡിൽ വെച്ചിട്ട് മാത്രമേ വളർത്താവുള്ളൂ. ഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ലീഫ് പെട്ടെന്ന് കരിഞ്ഞു പോവും.
പിന്നെ ഈ പ്ലാന്റ് എത്ര നശിച്ചു പോയാലും നമുക്ക് വീണ്ടും അത് ആ ഒരു പോട്ടിൽ തന്നെ നമുക്ക് ഉണ്ടായി വരുന്നതാണ്. അതുകൊണ്ട് ആരും പോട്ട് ഒഴിവാക്കാതിരിക്കുക. പിന്നെ അടുത്തതായി ഒരു സിൽവർ പോത്തോസാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 60 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായി ഒരു കലാത്തിയ വെറൈറ്റി തന്നെയാണ്. സിൽവർ പ്ലേറ്റ് എന്നാണ് ഈ ഒരു കലാത്തിയ വെറൈറ്റിയുടെ പേര്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 90 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ അടുത്തതായി ഒരു ലക്കി ബാമ്പുവിൻ്റെ വെറൈറ്റിയാണ്. ഗ്രീനും വൈറ്റും കൂടെ വരുന്നതാണ്. നല്ല ഡിമാൻഡുള്ളൊരു ലക്കി ബാമ്പു ആണ്. 30 രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് മഞ്ജുള പോത്തോസ്. അതിൻ്റെ ലീഫിൻ്റെ ഒരു ഷേപ്പും ഷെയ്ഡും നല്ല ഭംഗിയാണ്. ഗ്രീനും വൈറ്റുമാണ് വരുന്നത്. ഒരു ഹാർഡ് ഷേപ്പാണ് ഇതിൻ്റെ ലീഫിന് വരുന്നത്. 30 രൂപയാണ് റേറ്റ്. അടുത്തത് മാർബിൾ പോത്തോസ്. മാർബിൾ പോത്തോസിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. കട്ടിങ്സ് അല്ല, റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയായിരിക്കും. പിന്നെ അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു എൻജോയ് പോത്തോസാണ്. ഇതിൻ്റെ ലീഫ് അധികം വലിപ്പം വരില്ല. അതാ ഈ ഒരു സൈസിലായിരിക്കും എപ്പോഴും ഉണ്ടാവുക. ഗ്രീനും വൈറ്റും തന്നെയാണ് കളർ കോമ്പിനേഷൻ. ഇതിന് 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നിയോൺ പോത്തോസാണ്. നിയോൺ പോത്തോസിൻ്റെ ലീഫിൻ്റെ കളറ് നല്ല ഭംഗിയാണ് കാണാൻ. ലെമൺ യെല്ലോ കളറാണ് വരുന്നത്. കണ്ടില്ലേ, ഈ ഒരു വീഡിയോയിലുള്ള അതേ കളറാണ് ഈ ഒരു ലീഫിന്. 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. സ്ക്രീൻഷോട്ട് അയക്കാൻ അറിയാത്തവരാണെങ്കിൽ ഏതൊക്കെ പ്ലാന്റുകളാണെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വീഡിയോയിലെ പ്ലാന്റ്സുകളൊക്കെ ഇഷ്ടമായാൽ ചാനൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.